പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ പരമോന്നത സമിതിയായ സിനഡിൻ്റെ ഈ വർഷത്തെ രണ്ടാമത്തെ സമ്മേളനം അവസാനിച്ചതിന് പിന്നാലെ പതിവ് പോലെയുള്ള സിനഡാനന്തര സർക്കുലറാണ് പുറത്തു വന്നത്. അൻപത് ലക്ഷത്തോളം വരുന്ന സഭാവിശ്വാസികൾക്കായി എഴുതിയിരിക്കുന്ന ഈ സർക്കുലർ യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ എഴുതിയുണ്ടാക്കിയതാണെന്നും അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണെന്നും അതെഴുതി ഉണ്ടാക്കിയവർക്കും വായിക്കുന്നവർക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണ്. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ സഭയുടെ തലവൻ്റെ പേരിൽ അച്ചടിച്ചു വിട്ടാൽ വെള്ളം തൊടാതെ അത് വിശ്വാസികൾ അപ്പാടെ സ്വീകരിച്ചു കൊള്ളും എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് ഈ സർക്കുലർ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് അത് വായിക്കുന്നവർക്കെല്ലാം ബോധ്യപ്പെടുന്ന കാര്യം. ഏതായാലും ഇന്ന് വിശ്വാസികൾ പ്രതികരിക്കുവാൻ സാമൂഹിക മാധ്യമങ്ങൾ സഹായിക്കുന്നത് കൊണ്ട് അപ്പോൾ അപ്പോൾ തന്നെ വിശ്വാസികളുടെ അവരുടെ പ്രതിനിധികൾ ഈ സിനഡിൻ്റെ സർക്കുലറിനെ പറ്റിയുള്ള അവരുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുകയും അവലോകനം ചെയ്യുകയും അതുവഴിയായി വിശ്വാസികളുടെ പ്രതികരണങ്ങൾ സഭാ നേതൃത്വത്തിൽ എത്തുകയും ചെയ്തു. തങ്ങളെ ഭരിക്കുവാൻ യാതൊരു അർഹതയുമില്ലാത്ത ഒരു കൂട്ടം മെത്രാന്മാരുടെ കൈകളിലാണെന്ന് സീറോ മലബാർ സഭ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് സഭാ മക്കൾക്ക് ഇന്നുണ്ട് എന്നുള്ളതാണ് ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സീറോ മലബാർ സഭ ഇന്ന് നേരിടുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ അതുകൊണ്ട് തന്നെ സഭയുടെ വിശുദ്ധീകരണത്തിനായി ദൈവം അനുവദിച്ചിരിക്കുന്ന ഒരു തിന്മയായി കാണുന്നതിൽ വിശ്വാസികൾക്ക് സന്തോഷമേ ഉള്ളൂ. ദൈവവിശ്വാസവും സഭയോടുള്ള സ്നേഹവും സഭാ നിയമങ്ങളോടുള്ള ബഹുമാനവും ഇല്ലാതെ ഈ സഭയിൽ മെത്രാന്മാരായി വിശ്വാസികളുടെ ഭരണകർത്താക്കൾ എന്ന നിലയിൽ വിരാജിക്കുന്ന കുറേ മനുഷ്യർ തങ്ങൾക്ക് തോന്നുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടി ഏതാണ്ടൊരു സർക്കാർ സംവിധാനത്തെയോ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയെയോ ഒക്കെ നയിക്കുന്ന ശൈലിയിൽ ഇന്ന് ദൈവജനത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭാ നിയമങ്ങൾ വ്യക്തമായി ലംഘിക്കുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകിയും സഭാ നിയമങ്ങൾ ലംഘിച്ചതായി സഭയുടെ തന്നെ കോടതി കണ്ടെത്തി വിധി പറഞ്ഞുവിട്ട വ്യക്തികൾക്ക് യാതൊരു വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കാതെ ഒക്കെ ഈ മെത്രാൻ സംഘം വിശ്വാസികളുടെ പേരിൽ അവരെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കാലം തുടരും എന്നുള്ളത് മാത്രമാണ് വിശ്വാസികളുടെ മുമ്പിലുള്ള ചോദ്യം. അർഹതയില്ലാത്ത ഒരു സംഘത്തിന് എങ്ങനെയാണ് തങ്ങൾക്ക് വിധേയമായിരിക്കുന്ന ഒരു വലിയ വിശ്വാസ സമൂഹത്തെ നയിക്കുവാൻ സാധിക്കുക എന്നുള്ളത് ധാർമ്മികമായ വലിയ ചോദ്യം സീറോ മലബാർ സഭയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. സഭയിലെ ഓരോ മെത്രാനും തങ്ങളുടെ രൂപതയിലുള്ള വിശ്വാസികളോട് മറുപടി പറയേണ്ട സമയം വന്നെത്തിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികളെ കേട്ടേ മതിയാവുകയുള്ളൂ.
ഇടവകകളിലും രൂപതാതലത്തിലും സാധാരണക്കാരായ വിശ്വാസികളെ വിളിച്ചുകൂട്ടി ഇന്ന് സീറോ മലബാർ സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും അവയിൽ വിശ്വാസികൾക്കുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നും അവയെ നേരിടുന്നതിനും ഇല്ലാതാക്കുന്നതിനും തങ്ങളുടെ ഭാഗത്തു നിന്ന് തങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുമൊക്കെ മെത്രാന്മാർ തങ്ങളുടെ രൂപതകളിലെ വിശ്വാസികളോട് വിശദീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇത് സഭയിൽ പുതിയ കാര്യമൊന്നുമല്ല. പത്രോസാകുന്ന പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും എന്ന് പറഞ്ഞ ഈശോ തന്നെ ജനക്കൂട്ടത്തിനിടയിലൂടെ നീങ്ങുമ്പോൾ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അന്ധനോട് അവൻ്റെ നേരെ തിരിഞ്ഞ് എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നതും തിക്കിലും തിരക്കിലും പെട്ട് തന്നെ സ്പർശിച്ച് രോഗവിമുക്തിയായ സ്ത്രീയോട് ആരാണ് തന്നെ സ്പർശിച്ചതെന്നും നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഈശോ ഈ പാഠമാണ് സഭയ്ക്ക് പകർന്നു നൽകിയത്. തന്നെ വിളിക്കുന്നവരെയും തന്നെ തന്നെ ആവശ്യമുള്ളവരെയും തിരിച്ചറിഞ്ഞ് അവരോട് സംവദിക്കുന്ന ഈശോയുടെ സ്വഭാവവും സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളെ ഈ വിശ്വാസ സമൂഹം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ തന്നെ വിചിന്തനം ചെയ്യുക. അത് സ്വീകരിക്കുവാൻ മാനസികമായി നിങ്ങൾ തയ്യാറെടുക്കുക. ഏതായാലും വിശ്വാസികളുടെ പ്രതികരണത്തിൽ നിന്ന് തങ്ങൾക്ക് ഓടി ഒളിക്കുവാനാവില്ല എന്ന് മെത്രാന്മാർ മനസ്സിലാക്കിയതിൻ്റെ തെളിവുകൾ പുറത്തേക്ക് വരികയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാ വിരുദ്ധരായ വൈദികർക്കെതിരെ നേരിടുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്പെഷ്യൽ ട്രിബ്യൂണൽ, ആ കോടതിയുടെ പ്രവർത്തനം വിലക്കിക്കൊണ്ട് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത നൽകിയ കത്ത് സിനഡ് സമാപിച്ചതിൻ്റെ പിന്നാലെ മറ്റൊരു കത്തിലൂടെ പിൻവലിച്ചതായി അറിയിച്ചിരിക്കുന്നു. സ്പെഷ്യൽ ട്രിബ്യൂണൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പൊലീത്തൻ വികാരിക്കും സെൻറ് തോമസ് ബസിലിക്കയിലെ മുൻ വികാരിക്കുമെതിരായി നടത്തിയ മാരകമായ കാനൺ നിയമങ്ങളുടെ ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഈ വിധി ഇഷ്ടപ്പെടാത്ത മെത്രാപ്പൊലീത്തൻ വികാരി എനിക്കൊരു കത്ത് നൽകിയിരിക്കുന്നു. അതിനാൽ ബഹുമാനപ്പെട്ട കോടതി പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്ന് യാതൊരു ലജ്ജയും കൂടാതെ സ്പെഷ്യൽ ട്രിബ്യൂണലിനോട് വിലക്കേർപ്പെടുത്തി മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത. ശക്തമായ പ്രതികരണങ്ങൾ വിശ്വാസികൾ നൽകിയതിൻ്റെ ഫലമായി സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും മെത്രാപ്പൊലീത്തൻ വികാരിയുടെ എതിർപ്പിൽ കഴമ്പില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. ഈ തിരുത്തലിൻ്റെ കാരണം വിശ്വാസികൾ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്ന് തിരിച്ചറിയുവാൻ പ്രത്യേക പരിജ്ഞാനമൊന്നും ആർക്കും ആവശ്യമില്ല. ഇതുപോലെ ഓരോരുത്തരുടെയും നഗ്നതകൾ വിശ്വാസ സമൂഹം വിളിച്ചു പറയുകയും അത് കൂസാതെ വീണ്ടും നഗ്നതയും കാണിച്ച് നടക്കുവാനാണ് നഗ്നത പ്രദർശകരുടെ തീരുമാനമെങ്കിൽ അവരെ നിർബന്ധിച്ച് നഗ്നത മറപ്പിക്കുവാനും വിശ്വാസികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇതോടൊപ്പം പുറത്തു വരുന്ന മറ്റൊരു വാർത്തയാണ് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിന് കർദിനാൾ സ്ഥാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോമിന് കത്തയച്ചിരിക്കുന്നതായി എന്നുള്ള വാർത്ത. ഈ വാർത്തയിൽ സത്യമുണ്ടെങ്കിൽ അത് സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയായി മാത്രമേ ഞങ്ങൾക്കത് കാണുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഏതെങ്കിലും പദവിയോ സ്ഥാനമോ സഭ ഒരു വ്യക്തിക്ക് നൽകുന്നത് അയാളുടെ യോഗ്യത പരിഗണിച്ചാണ് എന്ന് നമുക്ക് നന്നായി അറിയാവുന്ന വസ്തുതയാണ്. മാർപ്പാപ്പ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യത്തിൽ കൃത്യമായ തീരുമാനം അറിയിച്ചുകൊണ്ട് ആഹ്വാനം നടത്തിയിട്ടും അതിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ സഭയെ അധികരിക്കുന്നവരുമായി സമവായ കരാറുണ്ടാക്കിയ സഭാതലവന് കർദിനാൾ സ്ഥാനം ആവശ്യപ്പെടാൻ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് ലജ്ജയില്ലേ എന്ന് ചോദിക്കുവാൻ വിശ്വാസികൾ ആഗ്രഹിക്കുന്നു. അതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും യോഗ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അത് നൽകുമായിരുന്നു എന്ന് വിശ്വാസികൾ നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലെ സീറോ മലബാർ സഭ അംഗങ്ങളുടെ അജപാലനവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളും വിശ്വാസികളുടെ ആശങ്കകളും നമ്മളിവിടെ ചർച്ച ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്നാം തീയതി മാർപ്പാപ്പായെ സന്ദർശിച്ച മേജർ ആർച്ച് ബിഷപ്പിനോട് സഭയോടൊപ്പം ചേർന്ന് നടക്കുവാനും സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ശീഷ്മയാണെന്നും ഏകീകൃത കുർബാന അർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണമെന്നുമൊക്കെ മാർപ്പാപ്പ നേരിട്ട് ആവശ്യപ്പെട്ടതിനോടൊപ്പം തന്നെ പറഞ്ഞ മറ്റൊരു സുപ്രധാന കാര്യമാണ് ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന സീറോ മലബാർ സഭ അംഗങ്ങളുടെ അജപാലന കാര്യം. ഗൾഫ് പ്രദേശത്തെ സീറോ മലബാർ വിശ്വാസികൾ മൂന്ന് പതിറ്റാണ്ടിൽ അധികകാലം നീണ്ടുനിന്ന ശ്രമകരമായ പരിശ്രമങ്ങളുടെ പരിസമാപ്തി എന്ന നിലയിലാണ് അവിടെയുള്ള സഭാ അംഗങ്ങളുടെ അജപാലന കാര്യം നിങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊള്ളുക എന്നും അതിനി വത്തിക്കാനിൽ നിന്നുള്ള അനുമതികൾക്കായി കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്നുമുള്ള മാർപ്പാപ്പായുടെ നിർദ്ദേശം ഇത്ര വിപുലവും വിശാലവുമായ ഒരനുമതി മാർപ്പാപ്പായിൽ നിന്ന് ലഭിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ അനുവാദം ഉപയോഗിച്ചുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന ദൗത്യം സീറോ മലബാർ സഭ നാളിതുവരെ ഏറ്റെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ കാര്യം പാടെ വിസ്മരിച്ചുകൊണ്ട് സഭാ നേതൃത്വം മുന്നോട്ട് പോകുന്നത് എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. ഈ പ്രാവശ്യത്തെ സിനഡാനന്തര സർക്കുലറിൽ ഈ വിഷയത്തെപ്പറ്റി ഒരു വാക്കുപോലും പരാമർശിക്കുന്നില്ല എന്നുള്ളത് എത്രമാത്രം ദുർബലമായ നേതൃത്വമാണ് സഭയ്ക്കുള്ളതെന്നും പ്രവാസികളായി ഗൾഫിൽ കഴിയുന്ന സീറോ മലബാർ സഭ അംഗങ്ങളെ പറ്റിയുള്ള സിനഡിൻ്റെ കരുതൽ വെറും വ്യാജം മാത്രമായിരുന്നു എന്നും സംശയലേശമില്ലാതെ വെളിപ്പെടുത്തുകയാണ്.
സീറോ മലബാർ സഭയുടെ സിനഡിന് അല്പമെങ്കിലും വിശ്വാസ്യത ബാക്കിയുണ്ടെങ്കിൽ സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ ഏത് കാര്യത്തിനു വേണ്ടി ആണോ രൂപീകരിച്ചത് ആ കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നടപ്പിലാക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ ഉടനടി നൽകുവാൻ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മുമ്പിൽ മെത്രാന്മാർ സംഘടിതമായ പരിശ്രമങ്ങൾ നടത്തിയേ മതിയാവുകയുള്ളൂ. സഭാ മേലധ്യക്ഷൻ്റെ ഉത്തരവുകൾ പാലിക്കാൻ വിസമ്മതിച്ച വൈദികർക്കെതിരെയുള്ള അച്ചടക്ക നടപടികൾ തീരുമാനിക്കുവാനാണ്. എന്നാൽ ഈ സ്പെഷ്യൽ ട്രിബ്യൂണൽ മുമ്പാകെ രണ്ട് വൈദികരുടെ കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ എത്തിയിരിക്കുന്നത്. അച്ചടക്ക നടപടികൾക്ക് നേരിടുന്ന വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ട നടപടിക്രമങ്ങൾ എത്രയും വേഗം അതിരൂപതയുടെ അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ മുമ്പാകെ എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ എന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ഇതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ഘടകങ്ങളെയും നിഷ്കരുണം നേരിടണമെന്നും അവരെ കൂട്ടുപിടിക്കുന്നു എന്ന വ്യാജേനെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ താൻ ഏർപ്പെടുകയില്ല എന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉറപ്പുവരുത്തണം. സഭാ നിയമങ്ങൾ ലംഘിച്ച് മെത്രാപ്പൊലീത്തൻ വികാരിയിൽ നിന്ന് ആ ചുമതലകൾ തിരികെ എടുക്കണമെന്നുള്ള സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് മേജർ ആർച്ച് ബിഷപ്പ് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണം. ഇനിയും വ്യാജം പറഞ്ഞുകൊണ്ടും സഭാ വിരുദ്ധരുമായി ഒരുമിച്ച് ചേർന്നുകൊണ്ടും യാതൊരു വിധത്തിലുമുള്ള പ്രവർത്തനങ്ങളും തുടരുവാൻ മേജർ ആർച്ച് ബിഷപ്പ് മുതിരരുത് എന്നുള്ള മുന്നറിയിപ്പ് നൽകുവാൻ കൂടി വിശ്വാസികൾ ആഗ്രഹിക്കുകയാണ്. ഈ സഭ നിങ്ങൾക്ക് തോന്നിയവാസം നയിക്കുവാനുള്ള സഭയല്ല. ഈ സഭ ഈശോയുടെ സഭയാണ്. ഈശോയുടെ സഭയെ നയിക്കേണ്ടത് ഈശോയുടെ ഹൃദയത്തോടു കൂടിയായിരിക്കണം എന്ന് സഭയെ നയിക്കുന്ന എല്ലാ മെത്രാന്മാരും അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്.